പ്രെഡിക്ട് ജനകീയ സ്കോളർഷിപ്പ് ഒക്ടോബർ പത്ത് വരെ അപേക്ഷിക്കാം. തൃത്താല നിയോജക മണ്ഡലത്തിൽ തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി എം ബി രാജേഷിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന പ്രെഡിക്ട് ജനകീയ സ്കോളർഷിപ്പ് പദ്ധതിക്ക് ഒക്ടോബർ പത്ത് വരെ അപേക്ഷിക്കാം. മികച്ച പഠന നിലവാരം പുലർത്തുന്നവരും പൊതുവിദ്യാലയങ്ങളിൽ പഠിച്ചവരും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരുമായ വിദ്യാർത്ഥികളുടെ തുടർ പഠനത്തിന് സഹായകരമാകുന്ന പദ്ധതിയാണ് പ്രെഡിക്ട്. തൃത്താല മണ്ഡലത്തിൽ നടപ്പിലാക്കുന്ന എൻലൈറ്റ് സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമാണ് ഈ ജനകീയ സ്കോളർഷിപ്പ് പദ്ധതി. തൃത്താല മണ്ഡലത്തിന് അകത്തും പുറത്തുമുള്ള സുമനസ്കരായ വ്യക്തികളുടെയും സംഘടനകളുടെയും പിന്തുണയോടെയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. കഴിഞ്ഞ രണ്ട് വർഷങ്ങളിലായി ഈ പദ്ധതി പ്രകാരം നൂറ് വിദ്യാർത്ഥികളെ തിരഞ്ഞെടുത്ത് മാസം തോറും ആയിരം രൂപ വീതം സ്കോളർഷിപ്പ് നൽകി വരുന്നു. അതിന്റെ തുടർച്ചയായാണ് ഈ വർഷവും പദ്ധതി നടപ്പിലാക്കുന്നത്. തൃത്താല മണ്ഡലത്തിൽ സ്ഥിരതാമസക്കാരും ഈ വർഷം പത്താം ക്ലാസ് പൂർത്തീകരിച്ചവരും സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ പഠിച്ചവരുമായിരിക്കണം അപേക്ഷകർ. ആകെ വിഷയങ്ങളിൽ ഒൻപത് എ പ്ലസ് എങ്കിലും നേടിയിരിക്കണം. തിരഞ്ഞെടുക്കപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് നിശ്ചിത തുക സ്കോളർഷിപ്പായി നൽകും. പഠന മികവിനോടൊപ്പം അക്കാദമികേതര രംഗങ്ങളിൽ മികവ് നേടിയവർക്ക് സ്കോളർഷിപ്പിൽ പ്രത്യേക പരിഗണന നൽകും. കുടുംബ വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിൽ കൂടുതലാകരുത്. ലഭിക്കുന്ന അപേക്ഷകളിൽ നിന്ന് തയ്യാറാക്കുന്ന ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെട്ട മുഴുവൻ വിദ്യാർത്ഥികളുടെയും വീട്ടിൽ വിദഗ്ധ സമിതി അംഗങ്ങൾ നേരിട്ടെത്തും. ശേഷം മാനദണ്ഡങ്ങൾക്കനുസരിച്ച് അർഹരായവരെ കണ്ടെത്തും. അപേക്ഷാ ഫോറം മണ്ഡലത്തിലെ ഹൈസ്കൂൾ ഹെഡ്മാസ്റ്റർമാരിൽ നിന്നും സെപ്റ്റംബർ ഇരുപത്തിനാല് മുതൽ ലഭിക്കും. മണ്ഡലത്തിന് പുറത്തുള്ള സ്കൂളുകളിൽ പഠിച്ച വിദ്യാർത്ഥികൾക്ക് മന്ത്രിയുടെ കൂറ്റനാടുള്ള ക്യാമ്പ് ഓഫീസിൽ നിന്നും അപേക്ഷാ ഫോറം ലഭിക്കും. പൂരിപ്പിച്ച അപേക്ഷാ ഫോറവും S S L C mark ലിസ്റ്റിന്റെ പകർപ്പും സഹിതം നേരിട്ടോ തപാൽ മുഖേനയോ ഒക്ടോബർ പത്തിനകം ക്യാമ്പ് ഓഫീസിലെത്തിക്കണം.
ഇരുപത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ടോ എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kechery.